നല്ലൊരു എന്താ തിക്ക് ഫോറസ്റ്റ്, അതിന്റെ മേലെ കൂടെ. കർണാടക ലോങ്ങസ്റ്റ് ആണ് കേട്ടോ. Hi guys, welcome back to my channel. സൂഫിയാണ്. അപ്പോൾ നമ്മളിതാ നമ്മളെ സദേൺ അഡ്വഞ്ചറിന്റെ സിപ്പ് ലൈൻ ഉണ്ട് കർണാടക അബ്ബി ഫാൾസിന്റെ അടുത്ത്. കർണാടകയിലെ longest and adventure zip line ആണ്. അപ്പോൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ റൈഡേഴ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ സദേൺ അഡ്വഞ്ചറിന്റെയാണ് ഈ ഒരു സിപ്പ് ലൈന്. കർണാടകയിലെ longest and adventure zip line ആണ് കേട്ടോ. അപ്പോൾ ആഷിങ്ക റെഡിയാവുണ്ട്, ശ്രീതും റെഡിയാവുണ്ട്. ഫോർമാലിറ്റി ഇങ്ങനെയാണ്. 450 ടിക്കറ്റ് ചാർജ് കേട്ടോ. നമ്മളെ പേര്, സൈനും കാര്യങ്ങളൊക്കെ വെയിറ്റും ഒക്കെ അവർ നോക്കിയിട്ട് വിടും.
94 കിലോ.
എബോ 85 അലൗഡ് അല്ല കേട്ടോ. മാക്സിമം 85-ൽ മാത്രമേ അവർ ഇതിൽ അലൗഡ് ഉള്ളൂ. സുനിയേട്ടനും ബെൽറ്റൊക്കെ ഇട്ട് റെഡി ആവുന്നുണ്ട്. സേഫ്റ്റി അവർ എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്തിട്ടാണ് കേട്ടോ. ഹെൽമെറ്റ്, അതേപോലെ തന്നെ ബെൽറ്റ്, എല്ലാ കാര്യങ്ങളും കറക്റ്റ് ചെക്ക് ചെയ്തിട്ടാണ്. ഇവിടെ ഗ്ലൗസ് ഉണ്ടാവും. അശിക സെറ്റല്ലേ? അതിന്റെ സൗണ്ട് കേട്ടോ റെയിലിന്റെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റോപ്പ് ബെൽറ്റും കാര്യങ്ങളൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സേഫ്റ്റി ഫസ്റ്റ് ആണേ.
അപ്പോൾ ഗൈസ്, രക്ഷയില്ല, അടിപൊളിയാണേ. നൈസ്, സെറ്റ് സെറ്റ്. ഇനി ആരുമില്ല, ധൈര്യമുള്ള എല്ലാവരും കഴിഞ്ഞ്. രക്ഷയില്ല, നല്ല അടിപൊളിയാണേ. കാരണം ആ ഒരു ആംബിയൻസ്, ആ വ്യൂ നല്ല രസമായിരിക്കും. നല്ലൊരു എന്താ തിക്ക് ഫോറസ്റ്റ്, അതിൻ്റെ മേലെ കൂടെയാണ് നമ്മൾ സിപ്പ് ചെയ്ത് വരുന്നത് കേട്ടോ. അടിപൊളി. ഒരു 2 റൗണ്ട് കൂടി പോന്നാലോ?
നിങ്ങളെ നമുക്ക് ഫോട്ടോ എടുത്തില്ലല്ലേ നിങ്ങള്?
പ്രേന്തടാ എങ്ങനെയുണ്ട്?
ഈ റബ്ബർ ബാൻഡ് കെട്ടിട്ടോ.
അടിപൊളി.
ഇതവിടുന്ന് സിറാജ് എടുത്തിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് ധൈര്യമല്ലാന്ന്, ക്യാമറ കണക്ട് ആവുന്നില്ല.
അടിപൊളി. 550 മീറ്റർ ഉണ്ട്.
500 മീറ്റർ.
പിന്നെ മോശമാണോ?
മാറി മാറി മാറി
ഭയങ്കര ഡെപ്ത് ഉള്ളതുകൊണ്ട് നല്ല വ്യൂ ആ.
നല്ല രസമാണ് താഴേക്ക്. ആ ഒരു അരുവിയൊക്കെ ഉണ്ട് അവിടെ, ആ ഒരു അരുവിയൊക്കെ ഉണ്ട്.
അരുവിയല്ലുണ്ട് താഴെ.
വാ വാ വാ. അപ്പം അവര് പിന്നെ റിട്ടേൺ അവർ റെഡി ആക്കുന്നുണ്ട്, പക്ഷെ ഓൾറെഡി വർക്ക് ഓൺ പ്രോഗ്രസ് ആണ്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ഇതാ ബൈക്കിൽ നമ്മൾ അങ്ങോട്ട് തിരിച്ചു വിടും. അപ്പോൾ റിട്ടേൺ ഇതാ എങ്ങനെയാണേ ഇവിടുന്ന് റിട്ടേൺ അവർ ലൈന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചിങ്ങനെ നേരെ നമ്മളവിടെ ബൈക്കിൽ നമ്മളെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് ആക്കി തരും. അതാണ് ആ വ്യൂ കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിതാ ഈ ഒരു കർണാടകയിലെ ലോങ്ങസ്റ്റ് സിപ്പ് ലൈന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു. സദേൺ അഡ്വഞ്ചറിനെയാണ്, അബ്ബി ഫാൾസിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. കാരണം നോർമലി ഇവർ പറഞ്ഞത് അവർ ഇപ്പോൾ വൺ സൈഡേ ഉള്ളൂ, റിട്ടേൺ ആയിട്ടില്ല. റിട്ടേൺ ഓൾറെഡി അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് സാധാരണ അബ്ബി ഫാൾസിലേക്ക് പോകുന്നവർ ഇവിടെ ഇറങ്ങും, സിപ്പ് ചെയ്തിട്ട് നേരെ താഴെ അബ്ബി ഫാൾസിൻ്റെ വാട്ടർഫാൾസിൻ്റെ പാർക്കിംഗ് യാർഡിലേക്കാണ് ഇതിൻ്റെ ലാൻഡിങ് വരുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത അടിപൊളി എക്സ്പീരിയൻസ് ആണ്. പിന്നെ എക്സ്പീരിയൻസ് സേഫ്റ്റി, അവരെല്ലാ കാര്യങ്ങളും സേഫ്റ്റി ചെക്ക് ചെയ്തിട്ട് അവിടുന്ന് ഓൾറെഡി നമ്മൾ ബെൽറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ലോക്ക് ചെയ്യും. അതിൻ്റെ ഇവിടെ നിന്ന് രണ്ടാമത് സ്റ്റാർട്ടിങ്ങിന് തൊട്ട് മുന്നേ അതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ വിടുന്നത് കേട്ടോ. അത്രയും സേഫ്റ്റിയാണ്. അപ്പോൾ റൈഡർ ഗൈസിൻ്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ it's me Sufi signing off.